മൂന്നാം പിണറായി സർക്കാർ എന്ന എൽഡിഎഫ് മുദ്രാവാക്യം ജനങ്ങൾ തള്ളിക്കളഞ്ഞുവെന്ന് NK Premachandran MP. ഭരണവിരുദ്ധ വികാരം ഇത്രയേറെ പ്രതിഫലിച്ച തെരഞ്ഞെടുപ്പ് അടുത്ത കാലത്തുണ്ടായിട്ടില്ല. യുഡിഎഫിനും പി.വി. അൻവറിനും ലഭിച്ച വോട്ടുകൾ വിലയിരുത്തുമ്പോൾ ഭരണവിരുദ്ധ വികാരം വ്യക്തമാണ്. എന്നാൽ അൻവർ യുഡിഎഫിന് എതിരെ ഉയർത്തിയ വെല്ലുവിളിയും യുഡിഎഫ് അതിജീവിച്ചുവെന്നും NK Premachandran കൊല്ലത്ത് പറഞ്ഞു.
മൂന്നാം പിണറായി സർക്കാർ എന്ന നാലാം വാർഷികത്തിലെ തുടരും എന്ന വാഗ്ദാനം, ആ മുദ്രാവാക്യം നിഷ്പ്രഭമായിരിക്കുന്നു. കേരള ജനത അത് അസ്ഥിരീകരിച്ചിരിക്കുന്നു. നിലയ്ക്കാത്ത ജനങ്ങളുടെ പ്രതിഷേധമാണ് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ പ്രതിഫലിച്ചുകൊണ്ടിരിക്കുന്നത്. ജനങ്ങൾക്ക് ലഭിക്കുന്ന അവസരങ്ങളിലെല്ലാം അത് പ്രകടിപ്പിക്കുന്നു. തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, നിങ്ങൾ മൊത്തം വോട്ടിംഗ് പാറ്റേൺ പരിശോധിച്ചാൽ ഭരണവിരുദ്ധ വികാരം ഇത്രയേറെ നിഴലിച്ചിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് സമീപത്തൊന്നും ഉണ്ടായിട്ടില്ല. അൻവർ യുഡിഎഫിനെതിരെ ഉയർത്തിയ വെല്ലുവിളിയെ നിഷ്പ്രയാസം അതിജീവിച്ച് മുന്നോട്ട് പോകാൻ യുഡിഎഫിനും യുഡിഎഫിന്റെ സ്ഥാനാർത്ഥിക്കും കഴിഞ്ഞു എന്നുള്ളത് തിളക്കമാർന്ന വിജയം തന്നെയാണ്.